രാമക്കൽമേട്ടിൽ തമിഴ്നാട് ബോർഡ് സ്ഥാപിച്ച വിഷയത്തിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ സമര പ്രഖ്യാപനത്തിനെതിരെ വിവിധ സംഘടനകൾ രംഗത്ത് വന്നു. ഇരു സംസ്ഥാനങ്ങളും ചർച്ച ചെയ്ത് വിഷയം പരിഹരിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ അനാവശ്യ പ്രകോപനം ഉണ്ടാക്കുവാനാണ് ശ്രമമെന്നാണ് ആക്ഷേപം. തിങ്കളാഴ്ച കമ്പമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുമെന്നായിരുന്നു വ്യാപാരി വ്യവസായി സമിതി idukki ജില്ലാ നേതൃത്വം അറിയിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് രാമക്കൽമേട് സന്ദർശിച്ച വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം തിങ്കളാഴ്ച കമ്പമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുമെന്ന് പ്രഖ്യാപിച്ചത്.
ഈ നടപടിക്കെതിരെ തിങ്കളാഴ്ച 11 മണിക്ക് കമ്പംമെട്ടിൽ ഒരു ഉപരോധ സമരം ഏർപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ സമസ്ത മേഖലയിലുള്ള ജനവിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് വ്യാപാരി വ്യവസായി സമിതി തുടക്കം കുറിക്കുകയാണ്.
ഇതേസമയം അനാവശ്യ പ്രകോപനങ്ങൾ ഉണ്ടാക്കുവാനാണ് ശ്രമിക്കുന്നതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
നമുക്കറിയാം, കേരളവും തമിഴ്നാടും പല കാര്യങ്ങളിലും വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. പ്രത്യേകിച്ചും മുല്ലപ്പെരിയാർ വിഷയമൊക്കെ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, ഇത് തമിഴ്നാട് ഗവൺമെന്റ് അറിഞ്ഞൊന്നും ചെയ്തിട്ടുള്ള കാര്യമല്ല, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഒരുപക്ഷെ ഇതിനെക്കുറിച്ചുള്ള അറിവ് കുറവോ അല്ലെങ്കിൽ വിവരദോഷം കൊണ്ടോ ബോർഡ് സ്ഥാപിച്ചു എന്ന കാരണത്താൽ ചെക്ക് പോസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു സമരം അത് യാതൊരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല. കാരണം കേരളവും തമിഴ്നാടും തമ്മിൽ വൈകാരികമായി ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടായാൽ അത് നിശ്ചയമായും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് സിപിഎമ്മിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ സിപിഎമ്മിനോട് ആഭിമുഖ്യം പുലർത്തുന്ന ഏതെങ്കിലും ഒരു വ്യാപാരി സംഘടന അല്ലെങ്കിൽ വ്യാപാരി വ്യവസായി സമിതി അവർ ഏറ്റെടുത്ത് തീർക്കേണ്ട ഒരു വിഷയമാണ്.
വിഷയത്തിൽ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കരുതെന്ന് idukki MP Dean കുര്യാക്കോസും പറഞ്ഞു.
അത് ഒരിക്കലും ശരിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാടുമായി ഒരു യുദ്ധത്തിന് നമ്മൾ പോകേണ്ട കാര്യമില്ല. നമ്മളതിനെ പക്വതയോട് കൂടി കൈകാര്യം ചെയ്യാൻ വേണ്ടത്. പക്വതയില്ലാത്ത ഒരു പ്രവർത്തനം വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പോകാൻ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായത്തിന് ഞാൻ അടിവരയിടുകയാണ്. ഗവൺമെന്റ് ഇടപെടാമല്ലോ, ഗവൺമെന്റ് മിഷനറി ഇടപെട്ടുകൊണ്ട് ചർച്ച നടത്താം, ഏത് വിധത്തിലും തമിഴ്നാടിന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് സംസാരിക്കാം.
മറ്റൊരു വ്യാപാര സംഘടന ഇന്നലെ വിഷയത്തിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ പേര് പരാമർശിക്കാതെ വാർത്താക്കുറിപ്പും ഇറക്കിയിരുന്നു. News bureau, Udumbanchola.